ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മടി പിടിച്ചൊരു ദിവസമായിരുന്നു. അതുമാത്രമല്ല നല്ല മഴയും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പക്ഷേ വീഡിയോയിൽ അത്ര മഴ പോലെ ഇല്ല, പക്ഷെ നേരിട്ടാ ഫ്രണ്ട്സ് നല്ല ഇടിയും മിന്നലും മഴയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ വെയിലും ആവശ്യത്തിനുണ്ട്, പക്ഷെ നല്ല മഴയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്താ കരിയമ്മ വന്നിട്ട് കരിവേപ്പില വലിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുടയും പിടിച്ചിട്ട് കരിവേപ്പില വലിക്കാൻ പോയി. അപ്പോൾ ഞാൻ വെറുതെ വെറുതെ കരിവേപ്പില വലിച്ചിട്ട് വന്നു കേട്ടോ ഫ്രണ്ട്സ്. ഉമ്മ ഇത്തിരി കൂടെ വലിച്ചിട്ടാണ് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ കുറേ പ്രാവശ്യം എന്താ മഴയത്തൊക്കെ പോയി കളിച്ചിട്ട് ഫ്രണ്ട്സ്. പക്ഷെ കുടയും പിടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാനിങ്ങനെ കുടയിൽ വെള്ളമായപ്പോൾ ഉമ്മ അങ്ങനെ നിവർത്തിയപ്പോൾ വെള്ളമൊക്കെ തെറിക്കില്ലേ ഫ്രണ്ട്സ്, അതുപോലെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. എന്നാൽ എനിക്ക് എക്സാം ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ ഇന്ന് വന്നിട്ട് മാത്സ് എക്സാമാണ് ഫ്രണ്ട്സ്. നല്ല ടഫുള്ള സബ്ജക്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും ആ വെള്ളം വീണതിന് കുടയൊക്കെ നനച്ചിട്ട് ഇങ്ങനെ കളിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ ഉള്ളിൽ കയറി വന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഫുള്ള് നനഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ് ആവശ്യത്തിന്. അപ്പോൾ കുട പിടിച്ച് പോയിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാ ലൈറ്റൊക്കെ നിർത്തിയിട്ട് ആ റൂമിലേക്ക് പോയി. എന്നിട്ട് ഞാൻ ഇടിയും മിന്നലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കറണ്ടിൽ ഇനി നമുക്ക് അയൺ ചെയ്യണ്ട പറഞ്ഞിട്ട് ഞാൻ കറണ്ടിലൊന്നും കുത്താണ്ട് തന്നെ അയൺ ചെയ്യണം. സംഭവം ചൂടൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്, വെറുതെ ഞാനൊന്ന് അയൺ ചെയ്യണേ ഉള്ളൂ. അപ്പോൾ ചൂടുണ്ടെങ്കിലേ ശരിക്കും അയൺ ചെയ്ത് വരുള്ളൂ. പക്ഷെ ഞാൻ ചൂടൊന്നും ഇല്ലാണ്ട് വെറുതെ നമ്മൾ കുത്തിയിട്ടൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ് പ്ലഗിൽ. അപ്പോൾ വെറുതെ ചെയ്തു. പിന്നെ നമ്മളൊരു ടിപ്സ് ആയിട്ടാണ് പറഞ്ഞ് വന്നിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ കുറേ പേരിൻ്റെ ബാത്റൂമിൽ ഇതുപോലത്തെ ഒരു പ്രശ്നം ഉണ്ടാകും, ബോർബിൽ വെള്ളമൊക്കെ തട്ടുമ്പോൾ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ബാത്റൂമിലുണ്ട്. ഇനി ഇതൊരു മാസത്തിന് വരാണ്ടിരിക്കാനുള്ള ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഇത് പ്യുവർ വെളിച്ചെണ്ണയാണ് കേട്ടോ ഫ്രണ്ട്സ്, വേറെ ഒന്നും അല്ല. അത് കണ്ടോ ഫ്രണ്ട്സ്, വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തുണി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതാണ് നമ്മളുടെ ടിപ്സിൽ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തുണിയിൽ തുടച്ച് നോക്കി, വെറുതെയുള്ള തുണിയിൽ തുടച്ച് നോക്കിയപ്പോൾ അത്രയൊന്നും പോകണ്ടായിരുന്നില്ല, കറ പിടിച്ച പോലെയായിരുന്നു. നമ്മളതിൽ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേച്ച് നോക്കിയാൽ ഫ്രണ്ട്സ്, ഒരു മാസത്തേക്ക് നമുക്ക് ഇനി ഇത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താണ്, നമുക്ക് അത്രയും വൃത്തിയായി കിട്ടും. അപ്പോൾ ഞാനത് എണ്ണ തേച്ചു. അപ്പോൾ ഞാനിപ്പോൾ മെല്ലെ തേക്കുള്ളൂ, ഇതിനും കൂടെ നന്നായി തേച്ചു പറഞ്ഞ് നന്നായി പോകട്ടെ ഫ്രണ്ട്സ്. ഇപ്പോൾ ഞാൻ മെല്ലെ തേക്കണുള്ളൂ. ഇപ്പോൾ ഞാൻ സ്കൂളിലേക്ക് പോകാൻ സമയമായതുകൊണ്ട് മെല്ലെ മെല്ലെ തേക്കായിരുന്നു. വേ പിന്നെ സമാധാനത്തിന് തേക്കണം, വേഗവും മെല്ലെയൊക്കെ തേക്കായിരുന്നു. പിന്നെ ഇത് ഉമ്മ തേക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വാതിൽ നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറ് ഫുള്ള് തേച്ചു ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ എല്ലാം കൂടി തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടായ സാധനം നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനൊന്നും കൂടെ എല്ലാം കൂടി ഒന്ന് തുടച്ചു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ മുടിയൊക്കെ വെട്ടണം പറഞ്ഞിട്ടാണ് മുടി വിരിച്ചിട്ടാണ് നിൽക്കണത് ഇപ്പോൾ.
അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഉമ്മ ഈ ടിപ്സ് നമുക്ക് യൂട്യൂബിൽ വീഡിയോ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ട് എടുത്തത്. അപ്പോൾ ഞാൻ തുടച്ചു. പിന്നെ താഴെയൊക്കെ ഉമ്മ തുടയ്ക്കാൻ പറഞ്ഞു. പിന്നെ സ്കൂളിലേക്കൊക്കെ സമയമായതുകൊണ്ട് നമ്മൾ അങ്ങനെ തുടച്ചൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഡോറ് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ട് പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ടല്ല പതിനൊന്ന് അമ്പത് ആവാനായി ഫ്രണ്ട്സ്. ഞാനാണെങ്കിൽ പന്ത്രണ്ട് അരയ്ക്കാകുമ്പോഴേക്കും ഓട്ടോ വരും. അപ്പോൾ വേഗം റെഡിയാവണം പറഞ്ഞിട്ട് മുടി മുടിയും വെട്ടണം എനിക്ക്. എന്നിട്ട് ഞാൻ അതാ വേഗം വേഗം മുടിയൊക്കെ ചിക്കറുത്ത് ചീവായിരുന്നു. ഞാൻ ഒരു സൈഡ് ചീവുമ്പോഴേക്കും അടുത്ത സൈഡ് ചിക്കായി ഫ്രണ്ട്സ്. ഞാൻ മര്യാദയ്ക്ക് ചീവാണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിൽ പോയിട്ടാണ് മുടി മുറിച്ചത്, ഫ്രണ്ടിൽ ചെറുതായിട്ടൊന്ന്. അപ്പം ഞങ്ങൾ വെളിക്ക് വന്നത് മഴ പിന്നെയും പാറിട്ടോ ഫ്രണ്ട്സ്. പിന്നെ കുഞ്ഞാനെയാണെങ്കിൽ സ്കൂളിൽ പോയിരിക്കുകയാണ്. അവന് വൈകുന്നേരം അല്ല ഉച്ച വരെയാണ്. ഞാൻ പോകുമ്പോൾ അവൻ വരും. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് വീഡിയോ എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മ മുടി വെട്ടുകയാണ്. അപ്പോൾ ഫ്രണ്ടിലാണ് മുടി വെട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ടാണ് വെട്ടുക ഫ്രണ്ട്സ്. അതാ വെട്ടിയത് നല്ലതായി. അപ്പോൾ എനിക്ക് ചിരി വന്നിട്ടാ ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയും മുടി നമ്മളിത് വെട്ടി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇത് മുടി വിരിച്ചിടുമ്പോഴാട്ടോ കൂടുതൽ ചന്തം. അല്ലാണ്ട് നമ്മൾ പോണിറ്റെയിൽ തട്ടിയാൽ ചന്തം ഉണ്ടാവും. പിന്നെ ഞാനിത് അങ്ങനെ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ എങ്ങനെയുണ്ട് ചോദിക്കണം പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ടാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ കുറേ പേര് പറയുമ്പോൾ ചിലർ ചന്തമുണ്ട് ചിലർ ചന്തമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ കൂടുതൽ ചന്തം മുടി വിരിച്ചിടുമ്പോഴാണ്. പിന്നെ ഞാൻ വേഗം കുളിക്കാൻ പോണത് കൊണ്ട് ചന്തമൊന്നും നോക്കിയില്ല ഫ്രണ്ട്സിൻ്റെ, നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ചന്തം നോക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വെട്ടിയ മുടി ഇതൊക്കെ കുഴിച്ചിടാൻ പോവുകയാണ്. അപ്പോൾ വേഗം ഒരു കോലൊക്കെ എടുത്തിട്ട് മാന്തിയിട്ട് അതിൽ കുഴിച്ചു വിട്ടു ഫ്രണ്ട്സ് മുടീനെ. അപ്പോൾ കാരക്കത്തി ഒക്കെ തരിയായിരുന്നു, പക്ഷെ ഇവിടെ എവിടെ ഉണ്ടായില്ല. പിന്നെ ഞാൻ കൈ കൊണ്ട് ചെയ്തു. അങ്ങനെ ഞാൻ വേഗം പോയി ഒരു കോലൊക്കെ എടുത്തിട്ട് അത് കുഴിച്ചിട്ടു കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ എളുപ്പപ്പണി ചെയ്യാൻ വേണ്ടി കൈ കൊണ്ടൊക്കെ മാന്തി. പിന്നെ ഞാൻ വേണ്ട വേണ്ടിയിട്ട് വേഗം ഒരു കോലെടുത്തു. അപ്പോൾ അത് പെയിൻറ്റൊക്കെ കലക്കിയൊരു കോലാണ്. എന്നിട്ട് ഞാനതൊക്കെ കുത്തിയിട്ടു ഫ്രണ്ട്സ്. അപ്പോൾ വേഗം ഞാനങ്ങോട്ട് കുത്തിയിട്ട് സമയം സത്യം പറഞ്ഞ ഉമ്മ നാളെ വെട്ടിത്തരാൻ പറഞ്ഞു, സമയം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ വാശി പിടിച്ച് വെട്ടിയാണ്. വെട്ടിയതൊക്കെ കറക്റ്റായി എന്നാലും. അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ വെട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചു. അതിന് വേഗം കുളിച്ചിട്ട് വന്നു. അപ്പോൾ ഇന്ന് കുളിക്കാൻ ലേറ്റായിട്ട് ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അത്ര നേരത്തെ കുളിക്കുന്നതാണ്. ഇത് എന്തൊക്കെയോ കാരണം കൊണ്ട് ലേറ്റായി കുളിക്കാൻ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ട് ഇതാ ലേസും കൊണ്ടാണ് കഴിക്കണത്. എനിക്കാണെങ്കിൽ ഉപ്പേരി ഒന്നും ഇഷ്ടമല്ല കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പോൾ ഉച്ചയ്ക്ക് പിന്നെ നേരത്തെ കഴിക്കണോണ്ട് എനിക്കിതൊന്നും ഇഷ്ടമല്ല. പിന്നെ എനിക്ക് പല്ലൊക്കെ വേദന എടുക്കണോണ്ട് ഞാൻ ചോറും സാമ്പാറും അച്ചാറും കഴിച്ചു. പിന്നെ ഞാൻ ലേസും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ലേസ് അഞ്ച് രൂപേൻ്റെ ആയതുകൊണ്ട് ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേഗം പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വന്നു കേട്ടോ ഫ്രണ്ട്സ്. വേഗം വേഗം ഒക്കെ ചടപടാന്ന് ചെയ്തു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ തലയൊക്കെ കെട്ടണം. അപ്പോൾ ഞാൻ വെട്ടിയ മുടി സൈഡ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് അറിയില്ല ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിക്കണം പറഞ്ഞിട്ടാണ്. അപ്പോൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ചിലർ നന്നായിട്ടുണ്ട് ചിലർ നന്നായിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു സൈഡിലേക്കായിട്ട് ഇട്ടത്. അപ്പോൾ മുടി വിരിച്ചിടുമ്പോഴാണ് ഫ്രണ്ട്സ് കൂടുതൽ ചന്തമുള്ളത്. അപ്പോൾ ഞാൻ ഒരു സൈഡിലേക്ക് ആക്കി ഇപ്പോൾ തൽക്കാലത്തിന്. സ്കൂളിൽ പോയിട്ട് ഞാൻ വെറുതെ ഒരു സൈഡിലേക്ക് ആക്കിക്കൊണ്ടേ ഇരിക്കണായിരുന്നു. അതായിട്ട് ഞാൻ എന്താ ഫ്രണ്ട്സ് വാച്ച് ഇട്ടു.
അപ്പോൾ കുഞ്ഞാൻ അവൻ്റെ വാച്ച് കെട്ടിയിട്ട് പറഞ്ഞു. പിന്നെ അവൻ സ്കൂളിൽ പോകുമ്പോൾ എടുത്ത് വെച്ചിട്ട് പോയി ഫ്രണ്ട്സ്. എവിടെ വെച്ചെന്ന് എനിക്കറിയില്ല. അവൻ അവൻ്റെ സ്ഥലത്ത് എവിടെയെങ്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവുക. പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോൾ ഞാൻ വലിയ കാര്യത്തിൽ വാച്ചൊക്കെ കെട്ടിയിട്ട് പോയി. വാച്ചിൽ ടൈം തെറ്റായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല, സ്കൂളിൽ പോയിട്ട് അറിഞ്ഞത്. അപ്പോൾ ഞാൻ ഇങ്ങനെ റെഡി ആയിട്ട് ഫ്രണ്ട്സ് ബാഗൊക്കെ നോക്കി വാച്ചൊക്കെ കെട്ടി കമ്മലൊക്കെ കെട്ടി തലയൊക്കെ കെട്ടി ഒക്കെ ഇട്ടു. അപ്പോൾ വെളിക്ക് പോയി നിന്നു. കുറേ നേരം ഓട്ടോ വെയിറ്റ് ചെയ്തു. കഷ്ടപ്പെട്ട് നേരത്തെ റെഡിയായി നിന്നു. അവസാനം ഓട്ടോ അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ നേരത്തെ റെഡിയായി നിന്നു. ഓട്ടോ ഇതാ വരുന്നു ഇതാ വരുന്നു പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം നിന്നു. അവസാനം ഓട്ടോ വരുന്നില്ല. അപ്പോൾ അവസാനം ഓട്ടോ വരുന്നു പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് ഫ്രണ്ട്സ്. അവസാനം പിന്നെയും പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓട്ടോ വന്നു. അപ്പോൾ ഞാൻ അതാ കയറി പോവുക ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്കാണ് എക്സാം, ഇന്ന് മാത്സ് ആണ്. അപ്പോൾ ഇത്രയുള്ളൂ ഫ്രണ്ട്സ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കണം. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.